അതെ, ഞാൻ നിങ്ങൾക്കെല്ലാവർക്കും വൈകുന്നേരം 3 മണിക്ക് ശേഷം ആരംഭിക്കുന്ന ഒരു ചന്ത എല്ലാവർക്കും വേണ്ടി ഞാൻ ഒന്ന് പരിചയപ്പെടുത്തി തരാമേ. കണ്ടോ, നല്ല നാടൻ പച്ചക്കറികളാണ് ഇവിടെ ഉള്ളത്. ചേച്ചിയുടെ പേരെന്തോന്നാണ്? ചേച്ചിയുടെ പേരെന്തുവാ? ആ, ഷീജ. എവിടെയാണ് താമസിക്കുന്നത്? കൊടങ്ങാവിള. എല്ലാ ദിവസവും ഇവിടെ ഉണ്ടാവുമോ? എത്ര മണി മുതലാണ്? ചേച്ചി 4 മണി മുതലാണ് വരുന്നത് അല്ലേ? ശരി ചേച്ചി, ഓക്കെ. അതേപോലെ തന്നെ ഉണ്ടോ, നല്ല തിരക്കാണ് കേട്ടോ ഈ സമയത്ത്, ഇഷ്ടം പോലെ. അതായത് 3 മണിക്ക് ശേഷമാണ് ഇവിടെ പല കടകളും ഓപ്പൺ ആവുന്നത്. അതേപോലെ തട്ടുകട.
പൊക്കി കൊണ്ട് കാണിക്കണോ?
എന്ത്?
പൊക്കി കൊണ്ട് കാണിക്കണമെന്ന്.
<laughs> അതാണ്ട് നല്ല തട്ടുകട, നല്ല തട്ട് ചായ, എല്ലാ ഐറ്റവും ഉണ്ട് കേട്ടോ ഇവിടെ. അതായത് പേരെന്ന് പറയുന്നത് സെന്റ് ജോസഫ് തട്ടുകട. ചേട്ടന്റെ പേരെന്തുവാ ചേട്ടാ?
രാജമണി.
രാജമണി അല്ലേ? ഇവിടെ എത്ര മണി മുതലാണ് ചേട്ടാ സ്റ്റാർട്ട് ചെയ്യുന്നത്?
ഇവിടെ സ്റ്റാർട്ട് ചെയ്യണത്
ഇതേ 2:30 മണി തൊട്ട് അല്ലേ? ശരി. ഇവിടെ എല്ലാം ഈ സൈഡിലെല്ലാം മൊത്തം പച്ചക്കറിയാണ് കേട്ടോ. നല്ല നാടൻ കപ്പ, എല്ലാ ഐറ്റവും ഉണ്ട് കേട്ടോ. ഈ റോഡെന്ന് പറയുന്നത് ബാലരാമപുരത്തുനിന്ന് ഉച്ചക്കടയിലോട്ട് പോകുന്ന വഴിക്ക് കട്ടച്ചക്കുഴി അല്ലേ? ആ സ്ഥലത്തിന്റെ പേരെന്താണ്? ചാവടി മുക്ക് അല്ലേ? ദാ ഇവിടെ വൈകുന്നേരം ആകുമ്പോൾ എല്ലാ വിഭവവും ഉണ്ട് കേട്ടോ. മീൻ, പല നേരത്തെ പറഞ്ഞല്ലോ, പച്ചക്കറി ഐറ്റംസ് എല്ലാം ഉണ്ട്. ഓക്കെ, അപ്പം ഇതുവഴി പോകുന്നവരെല്ലാവരും ഇവിടെയുള്ള നല്ല ഫ്രഷ് മീൻ ഇതൊക്കെ മേടിക്കുക. ഓക്കെ.